സി എന്തായാലും ആരാധകരെ എന്താ പറയുക, മണ്ടന്മാരാക്കി വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് തന്നെ പറയണം. അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചെങ്കിൽ പോലും നമ്മൾ ഈ ഒരു സീസൺ തുടങ്ങിയപ്പോൾ തൊട്ട് പറഞ്ഞ ഒരു കാര്യമാണ് അത് നമ്മുടെ ഡിഫൻസിൽ ഭയങ്കര പ്രശ്നമുണ്ടെന്ന്. അത് പ്രോപ്പറായിട്ട് ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അടിച്ചില്ല. അതിൻ്റെ കാരണം തന്നെയാണ് ഇന്നത്തെ മത്സരത്തിൽ നമ്മൾ തോൽക്കാൻ കാരണമെന്ന് പറയുന്നത്. എന്തായാലും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ശരിക്കും നമ്മളെ അങ്ങ് മണ്ടന്മാരായി കളഞ്ഞു. കാരണം ഇവർക്ക് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റ് പോകുന്ന ഈ ഒരു മോഹൻ ബഗാൻ ബംഗളൂരു ഒക്കെ മാച്ചിലാണ്. സോ ഇവിടെ ആൾക്കാരെ അവർ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവന്നത് സ്റ്റേഡിയം കണ്ടാൽ അറിയാം, അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. മാക്സിമം ആൾക്കാരെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവന്നു. അവർക്ക് ആ പൈസ ലാഭമായി, അവരതുകൊണ്ട് വീട്ടിൽ പോയി, അത്രയേ ഉള്ളൂ. സി ഇവിടെ നമുക്ക് മാത്രമല്ല, നമ്മളൊരു ദിവസം കളി കാണാൻ പോകുന്നു, എല്ലാ ദിവസവും ഈ ഒരു സെയിം അവസ്ഥ. ഈ I S L തന്നെ ഓടുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഉള്ളതുകൊണ്ടാണ്. സി ഇല്ലെങ്കിലുള്ള അവസ്ഥ ഞാൻ പിന്നെ പറയണ്ടല്ലോ. കാരണം മലയാളത്തിൽ മാത്രമേ ഏഷ്യാനെറ്റ് പ്ലസ് എന്ന് പറയുന്നൊരു ചാനൽ സെപ്പറേറ്റ് ആയിട്ട് അവർ കൊടുത്തിട്ടുള്ളൂ. നിങ്ങളത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം മലയാളികളാണ് ഏറ്റവും കൂടുതൽ I S L കാണുന്നത്. സോ എന്നിട്ടാണ് ഈ ഒരു വൃത്തികെട്ട പരിപാടികൾ നമ്മുടെ മാനേജ്മെൻറ്റും എല്ലാം ചെയ്ത് ഈ തോൽവിക്ക് പിന്നിൽ നമ്മുടെ ഡിഫൻസ് പ്രോപ്പറായിട്ട് ശരിയാക്കാത്തത് കൊണ്ടാണ്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോ കിട്ടിയിട്ടും ഒന്നും ചെയ്തിട്ടില്ല. ചുമ്മാ നാളെ പറ്റിച്ച് പൊടിയടിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കുറച്ച് സൈനിങ് നടത്തിയിട്ടുണ്ട്. സി എന്തായാലും ദുസാൻ ലഗേറ്ററൊന്നും ഒരു ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ളൊരു സൈനിങ് അല്ല, നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും ഇന്ന് ആരാധകരൊക്കെ കളിക്കട, അത് നമ്മൾ എല്ലാ കളി നോക്കുമ്പോഴും ആരാധകർ പോകുന്നതാണ്, ഇത് സ്ഥിരം പരിപാടിയാണ്. എന്തായാലും വല്ലാത്തൊരവസ്ഥ, അല്ലാതൊന്നും പറയാനില്ല. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.